ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ഈ സെപ്റ്റംബർ 14-ാം തീയതി കടന്നു വരുന്നത് പത്മിനി ഏകാദശി അല്ലെങ്കിൽ പരിവർത്തിനി ഏകാദശി, പാർശ്വിനി, വാമന തുടങ്ങിയ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഏകാദശിയാണ്. പത്മനാഭ ഏകാദശി എന്നൊക്കെ പറയും ഇതിനെ. പരിവർത്തിനി ഏകാദശി എന്ന് പറയുമ്പോഴാണ് കൂടുതൽ ആ ഏകാദശിയുടെ ആ പേരും അതിൻ്റെ ഫലവും തമ്മിൽ കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. 14-ാം തീയതി ഉത്രാട ദിനത്തിലാണ് ഈ ഏകാദശി കടന്നു വരുന്നത്. അപ്പോൾ ഈ ഏകാദശിക്ക് ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമുള്ള ഏകാദശിയാണ്. അതുപോലെ പാർശ്വിനി ഏകാദശി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ചാതുർമാസ്യ കാലയളവിൽ ഭഗവാൻ യോഗനിദ്രയിൽ മുങ്ങിയിരിക്കുകയാണ്, മുഴുകിയിരിക്കുകയാണ്. ആ ഭഗവാൻ ഒരു വശം ചരിഞ്ഞ് ഉറങ്ങുമ്പോൾ അനന്തശായിയായ ഭഗവാൻ മറുവശത്തേക്ക് ചരിഞ്ഞ് ഉറങ്ങാൻ തുടങ്ങ മറുപാർശ്വം തിരിക്കുന്ന ഭാഗം ആ ഒരു ദിവസം കൂടിയാണ് പാർശ്വവർദ്ധിനി ഏകാദശി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ പാർശ്വിനി ഏകാദശി എന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഉത്രാട ദിനത്തിൽ നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ തിരുവോണ ദിനത്തിലാണ് മഹാദ്വാദശി വരികയാണ്. അത് വാമന ദ്വാദശിയാണ്. നമ്മുടെ ഭഗവാൻ വാമനനായിട്ട് തിരുവോണ ദിവസം മഹാബലിക്ക് അനുഗ്രഹം കൊടുക്കുവാൻ വേണ്ടി അവതരിച്ച ദിവസമാണ്. ഭഗവാന്റെ ജന്മദിനമാണ് തിരുവോണ ദിവസം. അതുപോലെ അത് മഹാബലിയെ ഉയർത്തുവാൻ വേണ്ടി, മഹാബലിയെ സുതലത്തിലേക്ക് ഉയർത്തി അടുത്ത മന്വന്തരത്തിൽ ദേവേന്ദ്ര പദവി കൊടുക്കുവാൻ വേണ്ടി ഉയർത്തുവാൻ വേണ്ടിയാണ് ഭഗവാൻ വാമനനായി അവതാരം ചെയ്തത്. ആ വാമനാവതാരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള മഹാബലിയെ വാമനൻ ഉയർത്തുകയാണോ തളർത്തുകയാണോ ചെയ്തത് എന്ന് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ തിരുവോണമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അസുര ചക്രവർത്തിയായ മഹാബലിയുടെ ഉള്ളിൽ പരമഭക്തനായ, ദാനധർമ്മിയായ, വളരെ സത്യസന്ധനായ, നീതിയുക്തനായ, പ്രജാഹിതത്തെ മാനിച്ച് ജീവിക്കുന്ന, സർവ്വപ്രജകളെയും തന്നെ പോലെ തന്നെ സ്നേഹിക്കുന്ന ആ മഹാനുഭാവന്റെ ഉള്ളിൽ ഞാൻ എന്ന അഹംബോധം കൂടി അവശേഷിക്കുന്നുണ്ടായിരുന്നു. അതുകൂടി നഷ്ടപ്പെട്ടാൽ മാത്രമേ മഹാബലിക്ക് താൻ ആഗ്രഹിക്കുന്ന ഇന്ദ്രപദവിയിലൊക്കെ എത്തുവാൻ പറ്റുകയുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് എൻ്റെ രാജ്യത്ത് എത്ര എന്ത് വേണേലും ഞാൻ തരാം, എന്തിനു മൂന്നടിയാക്കുന്നു ഈ രാജ്യം മുഴുവൻ, ഈ ലോകം, ഇത് എൻ്റെ രാജ്യത്തിലെ ഒരു രാജ്യം തന്നെ ഞാൻ അങ്ങേക്ക് തരാം തപസ്സനുഷ്ഠിക്കാൻ എന്ന് വാമനനായ നമ്മുടെ ഭഗവാനോട് മഹാബലി പറയുമ്പോൾ ഈ പ്രപഞ്ചത്തോളം വളർന്ന ആ വിശ്വാകാരം കാണിച്ചു കൊടുത്തിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ സർവപ്രപഞ്ചത്തിൻ്റെയും ഉടമ ഞാനാണ് മഹാബലി, അങ്ങ് ഇതിൽ ഒരു ഭൂഖണ്ഡത്തിൽ ഭരിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ സൃഷ്ടിച്ച ഈ അനന്തകോടി ശക്തി വിശേഷത്തിന്റെ ഒരു ഭാഗമായ ഈ ഭൂതലത്തിൽ അങ്ങ് ഭരിക്കുന്നതേ ഉള്ളൂ. ഈ പ്രപഞ്ചം മുഴുവൻ ഞാനാണ്, അങ്ങയുടെ ഉള്ളിൽ പ്രകാശിക്കുന്നതും ഞാൻ തന്നെയാണ് എന്ന തത്വം മനസ്സിലാക്കി കൊടുക്കുകയാണ് ആ പ്രപഞ്ചാകാരനായ വിശ്വരൂപ ദർശനം കൊടുത്ത് ഭഗവാൻ ആ വിശ്വത്തോളം വളർന്ന ഭഗവാനെ മഹാബലിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മഹാബലി തൻ്റെ ശിരസ് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്, സാഷ്ടാംഗം വീഴുകയാണ്. അല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും ഒരു പരമഭക്തന്? ഭഗവാനോളം വളർന്ന ഈ ഭഗവാൻ, പ്രപഞ്ചത്തോളം വളർന്ന ഭഗവാന്റെ യഥാർത്ഥ രൂപം കാട്ടിക്കൊടുക്കുമ്പോൾ വെറും ഒരു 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 പുഴുവിനോളം സമാനമായ മനുഷ്യൻ എന്ത് ചെയ്യാനാണ് പിന്നെ കഴിയുന്നത്? അപ്പോൾ തൻ്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച സർവവും ആ പത്മപാദങ്ങളിൽ എനിക്കായിട്ടൊന്നുമില്ലായിരുന്നല്ലോ, ഞാൻ വെറും അഹംബോധത്തിൽ ഇതെൻ്റെയാണെന്ന് ഞാൻ ചിന്തിച്ചല്ലോ എന്ന ബോധത്തിൽ ആ ഭഗവാന്റെ മുമ്പിൽ സർവ അഹവും വെടിഞ്ഞ് ആ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം വീഴുന്ന മഹാബലിയെ തൻ്റെ പത്മപാദങ്ങൾ ശിരസിൽ സ്പർശിച്ചാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. ഭഗവാന്റെ കരങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ആ ഭക്തന്മാരുടെ ഇരിപ്പിടമായ, ഭക്തന്മാരുടെ സ്വർഗമായ ഭക്തന്മാർ യോഗീശ്വരന്മാർ യുഗയുഗാന്തരങ്ങൾ തപസ്സനുഷ്ഠിച്ചാൽ പോലും ആ ഭഗവത് പാതാരവിന്ദങ്ങൾ കണ്ടുകിട്ടുക കഴിയില്ല. അപ്പോഴാണ് ആ പാതാരവിന്ദങ്ങൾ കൊണ്ട് ഭഗവാൻ മഹാബലിയെ സ്പർശിച്ച് ആ ശിരസിൽ അനുഗ്രഹിച്ച് സുതലം എന്നൊരു മഹാലോകം സ്വർഗത്തെക്കാൾ ശ്രേഷ്ഠം, അവിടെ വാമന രൂപത്തിൽ തന്നെ ഭഗവാൻ കാവൽ നിൽക്കുന്നു ഇപ്പോഴും എല്ലാ കാലവും. അത്ര ശ്രേഷ്ഠനായിട്ട് മഹാബലിയെ ഉയർത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ വാമനനായി അവതരിച്ച് വന്ന ആ അവതാര പുരുഷൻ ജന്മം കൊണ്ട ദിവസവും കൂടിയാണ് ഈ തിരുവോണ ദിവസത്തിലെ ദ്വാദശി, വാമന ദ്വാദശി എന്നും കൽക്കി ദ്വാദശി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏകാദശി ദിവസം, ഉത്രാട ദിവസം ഏകാദശി അനുഷ്ഠിക്കുക. അതിനുശേഷം തിരുവോണ ദിവസം തിരുവോണ സദ്യയൊക്കെ കഴിച്ച് ഏകാദശി മഹാദ്വാദശിയും നമുക്ക് അനുഷ്ഠിക്കാം. ഏകാദശി ദശമി ദിവസം തന്നെ ഏകാദശി വ്രതം എടുക്കുക. എടുത്ത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക, മറ്റു നേരങ്ങളിൽ ലഘുഭക്ഷണം കഴിക്കുക. ശുദ്ധത്തോടെ, നല്ല ചിന്തയോടെ, മനസ്സോടെ, നല്ല വാക്കുകൾ പ്രാർത്ഥനയോടുകൂടി ഭഗവാനിൽ ലയിച്ച് സന്തോഷിച്ച് ഉത്സാഹിച്ച് കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. തിരുവോണ ദിവസം വ്രതം പാരണ ചെയ്തതിന് ശേഷം പാരണയുടെ സമയം ഞാൻ പറയാം. പാരണ 6:09-നും 8:35-നും ഇടയിലാണ് തിരുവോണ ദിവസം. 6:09-നും 8:35-നും ഇടയിൽ. ഹരിവാസര സമയം വരുന്നത് 14-ാം തീയതി ഏകാദശി ദിവസം വെളുപ്പിന് 2:41 മുതലാണ്. വെളുപ്പിന് 2:41 മുതൽ 15-ാം തീയതി വെളുപ്പിനെ 3 മണി വരെയുണ്ട്. 15-ാം തീയതി വെളുപ്പിനെ 3 മണി വരെയാണ് ഹരിവാസര സമയം. അതായത് ഏകാദശി ദിവസമായ 14-ാം തീയതി വെളുപ്പിനെ 2:41 മുതൽ ആരംഭിക്കുന്നു. അപ്പോൾ ആ ഏകാദശി ദിവസം തന്നെ തുടങ്ങുന്നത് തന്നെ ഏകാദശിയുടെ തിഥിയോടുകൂടി തന്നെയാണ്, ആ പാരണയോടുകൂടി തന്നെയാണ്. സോറി, പാരണയല്ല, ഹരിവാസര സമയത്തോടു കൂടിയാണ് ആ വെളുപ്പിനെ ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ വളരെ സന്തോഷമായി ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒക്കെ ഏകാദശി അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ഈ ഏകാദശിക്ക് പല മാഹാത്മ്യം പുണ്യമുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും നമ്മുടെ ഏകാദശികൾക്കെല്ലാം ഓരോ മാഹാത്മ്യ കഥകളുണ്ട്. നമ്മുടെ പൗരാണിക ഭാരതവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ പുരാതന ഭാരതത്തിൽ ഒരു ചക്രവർത്തി ഭരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം കർമ്മം കൊണ്ട് വളരെ അധാർമികമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച ആളായത് കാരണം ഭരിക്കുന്ന, അതായത് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ അധാർമികമായ പ്രവർത്തികൾ കൊണ്ടാണ് രാജ്യത്ത് വരൾച്ചയും അതുപോലെ തന്നെ മനുഷ്യർ അവിടെ ജീവിക്കുന്ന പ്രജകൾക്ക് കഷ്ടപ്പാടുകളും മഹാമാരി ദുരന്തങ്ങളും അസുഖങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ വരുന്നു എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു രാജാവ് നമ്മുടെ പുരാതന ഭാരതത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 3 വർഷത്തിൽ കൂടുതൽ സ്ഥിരമായി മഴ പെയ്യാതെ ഇരിക്കുകയും അവസാനം അങ്കിരിസ് മഹർഷി, അങ്കിരിസ് നമ്മുടെ സപ്തഋഷികളുടെ ഒരാളാണ്. സപ്തഋഷികളെന്ന് പറയുന്നത് സപ്തഋഷികൾ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാര്. അതായത് ഞാൻ കഴിഞ്ഞയൊക്കെ ദിവസങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. മാനസപുത്രന്മാർ എന്ന് വെച്ചാൽ സ്വന്തം ഇച്ഛ കൊണ്ട്, പ്രേരണ കൊണ്ട് ബ്രഹ്മദേവൻ സൃഷ്ടിച്ചെടുത്ത തൻ്റെ മക്കളാണ്. അങ്ങനെ നാരദ മഹർഷിയൊക്കെ ബ്രഹ്മദേവന്റെ മക്കളാണ്, മകനാണ്. അപ്പോൾ അതിൽ അങ്കിരിസ് മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഈ രാജാവ് തൻ്റെ പ്രജകളോടൊത്ത് എല്ലാവരും ചേർന്ന് ഈ പരിവർത്തിനി ഏകാദശി എടുക്കുന്നു, അല്ലെ പത്മനാഭ ഏകാദശി എടുത്തു. അങ്ങനെ ആ രാജ്യത്ത് ജലസമൃദ്ധി ഉണ്ടായി, മഴ പെയ്തു, കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം ഒരു എല്ലാറ്റിനും പ്രയോജനമുള്ള രീതിയിൽ ഭക്ഷ്യക്ഷാമമൊക്കെ മാറുകയും മനുഷ്യരുടെയും കന്നുകാലികളുടെയും മറ്റ് സസ്യജാലങ്ങളുടെയും നിലനിൽപ്പിനും ആവശ്യങ്ങൾക്കും വേണ്ടുന്ന പ്രകൃതി അനുകൂലമായ കാര്യങ്ങളെല്ലാം ഉണ്ടാവുകയും അങ്ങനെ ആ രാജ്യം സമ്പൽ സമൃദ്ധമായി മാറി. ആ രാജ്യത്തുള്ളവരെല്ലാം വളരെ അനുഗ്രഹീതരായി പുണ്യം ചെയ്തവരായി മാറി. അവർക്ക് പുണ്യപ്രാപ്തി ലഭിച്ചു എന്നാണ് ഈ ഏകാദശിയുടെ വ്രത മാഹാത്മ്യ കഥ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കഴിയുന്നിടത്തോളം എല്ലാവരും ഈ ഏകാദശി എടുക്കുക. പരിവർത്തനം, ജീവിതത്തിന് പരിവർത്തനം സംഭവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ എടുക്കുന്ന വ്രതമാണ്. പരിവർത്തനം എന്ന് വെച്ചാൽ മാറ്റം. ഇപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അതിൽ നിന്നൊരു പുതിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ അതിനുവേണ്ടി എടുക്കുന്ന വ്രതമാണ് പരിവർത്തിനി ഏകാദശി. നമ്മൾ എല്ലാവരും മാറ്റത്തിന്, കാലം നമ്മളെ മാറ്റും. നമ്മൾ നമ്മുടെ ശൈശവം മാറിയില്ലേ, കൗമാരം മാറിയില്ലേ, യൗവനം മാറുന്നു, അങ്ങനെ ഓരോന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാലം വരുത്തുന്ന മാറ്റത്തെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ നാം ഇപ്പോൾ ജീവിക്കുന്നത് അത് നമുക്ക് അതിനേക്കാൾ കൂടുതൽ മെച്ചമായ രീതിയിൽ ജീവിതം മാറണം എന്ന്, ഭൗതിക സാഹചര്യങ്ങൾ മാറണം, ആരോഗ്യം മാറണം, ഐശ്വര്യം മാറണം, എല്ലാം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരണം. അതുപോലെ രോഗങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറണം. നമ്മുടെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ ഉന്നമനം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഭൗതികമായ ചുറ്റുപാടുകൾ, ജീവിതം എല്ലാം കൂടുതൽ മെച്ചമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള മാറ്റത്തിന് എല്ലാറ്റിനും ഉപരി നമ്മുടെ മനസ്സിനാണ് മാറ്റം വരേണ്ടത്. മനസ്സിന് മാറ്റം വന്നാൽ എല്ലാം ശുഭം. അപ്പോൾ അതിനുവേണ്ടി, ആ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന, അനുഗ്രഹിക്കുന്ന വ്രതമാണ്. അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം വളരെ കൂടുതൽ ലഭിക്കുന്ന ഒരു ഏകാദശിയും ദ്വാദശിയും കൂടിയാണിത്. അപ്പോൾ ഈ വാമനനായി ഭഗവാൻ മഹാബലിയുടെ കൊട്ടാരത്തിൽ വന്ന് ദാനം ആവശ്യപ്പെടുമ്പോൾ അവിടെയുണ്ടായിരുന്ന മഹാബലിയുടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് അതിനെ ഇതെൻ്റെ മകനായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ആഗ്രഹിച്ചതിൻ്റെ ഫലമാണ് പിന്നീട് പൂതനയായി ഭഗവാൻ ആ പെൺകുട്ടിക്ക് ജന്മം കൊടുക്കുകയും, അസുരൻ ആയിരുന്നുവെങ്കിലും അസുര വംശത്തിലെ പെൺകുട്ടിയാണെങ്കിലും ഭഗവാനെ എടുക്കുവാൻ വീണ്ടും ആസുരിക വംശത്തിൽ തന്നെ പൂതനയായി ജനിക്കുകയും മകനായി വരണമെന്ന് ആഗ്രഹിച്ചതിന് ശ്രീകൃഷ്ണ പരമാത്മാവിന് മുലയൂട്ടുകയും ചെയ്ത് അങ്ങനെ ആ പുണ്യം വിരിച്ച ആളാണ് പൂതന. അപ്പോൾ എല്ലാവർക്കും ഏകാദശി, മഹാദ്വാദശി, വാമന ദ്വാദശി എല്ലാം എടുക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏകാദശി ദിവസത്തിൻ്റെ പുണ്യം എല്ലാവരിലും എത്തട്ടെ. മഹാദ്വാദശി ആ വാമനമൂർത്തിയായി നമ്മുടെ ഭഗവാൻ അവതരിച്ച ദിവസം, ഭഗവാന്റെ തിരുനാൾ, അത് തിരുവോണമായി എല്ലാവരും നമ്മൾ ആചരിക്കുമ്പോൾ അത് മഹാബലിയെയല്ല അവിടെ ആചരിക്കേണ്ടത്, നമ്മുടെ ഭഗവാനെയാണ്. ഭഗവാൻ ജന്മം കൊണ്ട ദിവസമാണ്, വാമനനായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസമാണ്. മഹാബലിക്ക് തന്നിലുണ്ടായിരുന്ന അവസാനത്തെ കളങ്കവും ഇല്ലാതാക്കി ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വാമനാവതാരം ചെയ്തത്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു.